ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ എല്ലാവരും വരുണിന്റെയും പ്രിയങ്കയുടെയും റൂമിൽ നിന്ന് പോയതിനു ശേഷം പ്രിയങ്ക വരുണിനോട് പറയുന്നുണ്ട്, അപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടല്ലേ, എപ്പോഴും ഈ പേടി വേണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കൽപ്പനയും ചെറിയമ്മയുമാണ്. ചെറിയമ്മ കൽപ്പനയോട് പറയുന്നുണ്ട്, ഏട്ടത്തിയുടെയും അമ്മയുടെയും മുന്നിൽ വീണ്ടും നാണം കെട്ടല്ലോ എന്നൊക്കെ. കൽപ്പന ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വ്യക്തമായിട്ട് താലി വലിച്ചെറിയുന്നത് കണ്ടതാണ്, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും വരുണും പ്രിയങ്കയ്ക്കും നല്ല ഭാഗ്യം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് യശോദ രാധികയ്ക്ക് കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. യശോദ പറയുന്നുണ്ട്, മോളുടെ വിവാഹം ഭയങ്കര ആഘോഷമായിട്ട് ആളും പേരുമൊക്കെ വേണമെന്ന് കരുതിയതാണ്, പക്ഷെ അതുപോലെയൊന്നും ആയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. എന്തായാലും അതിലൊന്നും കാര്യമില്ല, നല്ല ജീവിതം കിട്ടിയാൽ മാത്രം മതി എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തിരുമേനി അവിടേക്ക് വരുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, എന്റെ മോൾക്ക് ഞാനാണെന്ന് വാരിക്കൊടുക്കുന്നതെന്ന്. തിരുമേനി രാധികയ്ക്ക് ആഹാരമൊക്കെ വാരിക്കൊടുക്കുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, നീ ഞങ്ങളെ വിട്ടുപോകുന്നത് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എങ്കിലും എന്നെ പറഞ്ഞു വിടാതിരുന്നു കൂടെ, ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാമെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണത്തിന് തടസ്സമായിട്ട് ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ. തിരുമേനി സങ്കടത്തോടെ രാധികയ്ക്ക് ആഹാരം വാരി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ യശോദ രാധികയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രാധിക സങ്കടത്തിൽ തന്നെയാണ്. യശോദ രാധികയെ ഉപദേശിക്കുന്നുണ്ട്, പഴയ കാര്യങ്ങളെല്ലാം മറക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. എന്താണ് ഇവളെ ഉപദേശിക്കുന്നത്, പഴയ കാര്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ഒന്നുമില്ല എന്നൊക്കെ. തിരുമേനി സങ്കടത്തോടെ നിൽക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നതെന്നൊക്കെ. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ചെറിയ ചടങ്ങായിട്ടല്ലേ നടത്തുന്നത്, എല്ലാവരെയും കൂട്ടി പിന്നെ ഒരു വലിയ ഫംഗ്ഷനായിട്ട് നടത്തണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയും പൈസയൊന്നും നിന്റെ കയ്യിലില്ലല്ലോ എന്നൊക്കെ പറയുന്നു. രാധികയും കൂട്ടി യശോദയെ തിരുമേനിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്ക അച്ഛനെ വിളിക്കുന്നുണ്ട്. തിരുമേനി ചോദിക്കുന്നുണ്ട്, മോളും കുടുംബവും വരത്തില്ലേ എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേട്ടന്റെ ചികിത്സ കഴിഞ്ഞില്ല, അതുകൊണ്ട് വരാൻ താമസിക്കുമെന്നൊക്കെ. പ്രിയങ്ക രാധികയോടും സംസാരിക്കുന്നുണ്ട്, ചേച്ചിയുടെ വിവാഹത്തിന് വരാൻ പറ്റിയില്ല, ഭയങ്കര ദൂരമായതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ജീവനെ കുറിച്ച് ഞാനും ഒന്ന് അന്വേഷിച്ചായിരുന്നു, നല്ല പയ്യനാണെന്നൊക്കെ പറയാണ്. പ്രിയങ്ക അച്ഛനോടും രാധികയോടും ഫോൺ വിളിച്ചിട്ട് വെക്കുന്നുണ്ട്. പെട്ടെന്ന് പുറകിലാണെങ്കിൽ വരുൺ വന്ന് നിൽക്കുന്നത് കാണുന്നു. വരുൺ ചോദിക്കുന്നുണ്ട്, നിന്റെ വീട്ടിൽ എന്ത് ചടങ്ങാണ് നടക്കാൻ പോകുന്നത്, ഇവിടെ ആരാണ് ട്രീറ്റ്മെന്റിൽ എന്നൊക്കെ ചോദിക്കുന്നു. നീ രാധികയുടെ വിവാഹമല്ലേ എന്നോട് മറച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ പല ചടങ്ങും നടത്തും, അത് ഞാൻ അറിയിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അച്ഛൻ എല്ലാവരെയും അറിയിക്കാനാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ മനഃപൂർവ്വം അറിയിക്കാഞ്ഞതാന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ ദേഷ്യത്തോട് പറയുന്നുണ്ട്, നീയാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലാതിരിക്കാൻ വേണ്ടിയല്ലേ എന്നോട് പറഞ്ഞത്, നീ വലിയ ചതിയാണ് എന്നോട് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയെ അടിക്കുകയാണ്.
വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, താലികെട്ടിന് മുമ്പ് ഉറപ്പായിട്ട് ഞാൻ അവിടെ എത്തിയിരിക്കുമെന്ന്. വരുൺ പോകുന്നത് പ്രിയങ്ക തടയാൻ ശ്രമിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പ്രിയങ്കയുടെ കഴുത്തിൽ പിടിച്ചിട്ട് കട്ടിലിലേക്ക് തള്ളിയിടുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, എന്റെ കാര്യത്തിൽ നീ തടസ്സമായിട്ട് വന്നാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ പെട്ടെന്ന് തന്നെ കാറിൽ കയറി പോവുകയാണ്. രാധിക കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വരുണിനെ കണ്ട കാര്യമൊക്കെ ഓർക്കുകയാണ്. കൈനോട്ടക്കാരി വരുണിനെ കുറിച്ച് പറഞ്ഞതും അതുപോലെ വരുണാണെങ്കിൽ രാധികയോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. വരുണും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധികയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അതേ സമയത്ത് പ്രിയങ്ക കണിമംഗലത്ത് എല്ലാവരോടും രാധികയുടെ കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, രാധികയുടെ വിവാഹമാണെന്നറിഞ്ഞിട്ട് നീ എന്താണ് ഞങ്ങളോട് പറയാഞ്ഞതെന്നൊക്കെ അമ്മയും കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ പറയാഞ്ഞത് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ചെറിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, വരുണിനോട് പോലും പറയാഞ്ഞത് മോശമായി പോയെന്നൊക്കെ. സൂര്യയും പ്രിയങ്കയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പ്രിയങ്ക ഈ കാര്യം പറയാതിരുന്നത് വലിയ തെറ്റായി പോയെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാകും. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്നല്ലേ പറയുന്നത്, എന്നിട്ട് എന്താണ് ഇവർ തമ്മിൽ ഈ കാര്യങ്ങൾ പോലും ഷെയർ ചെയ്യാഞ്ഞെന്നൊക്കെ പറയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.